ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ റുക്സാന. പെരുന്നാളിന് വന്ന പുതിയ കളക്ഷൻ്റെ റേറ്റും സൈസും നമുക്ക് നോക്കാം കേട്ടോ. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഷിപ്പ്. എക്സസ് മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് ഉണ്ട് കേട്ടോ. പിന്നെ ഫോർ ഇന്നർ ആൻഡ് പാന്റ് സെറ്റാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്, എക്സൽ മുതൽ ഡബിൾ എക്സൽ. ടോപ്പ് വരുന്നത് പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പ്, ഫ്രീ സൈസ്. അടുത്തത് സൈസ് വരുന്നത് ലാർജ് മുതൽ ത്രിബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. അടുത്തത് പിൻ ഫോർ വിത്ത് ഇന്നറാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. സൈസ് വരുന്നത് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ്. അടുത്തത് കഫ്താൻ മോഡലാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണ്. ലാർജ് മുതൽ ത്രിബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. ത്രിബിൾ എക്സലിന് എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. സൈസ് വരുന്നത് X L, double X L. Price വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. ടോപ്പും സ്കേർട്ടും ആണ്. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ്. ഇന്നറും ടോപ്പും സ്കേർട്ടുമാണ് വരുന്നത്. അടുത്തത് എക്സസ് മുതൽ ഫോർ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ്. അടുത്തത് സ്മാൾ മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. അടുത്തത് fit up to double X L ആണ് സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി. അടുത്തത് പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതാണ്. സൈസ് വരുന്നത് up to double X L ആണ് സൈസ് വരുന്നത്. അടുത്തത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസ് വരുന്നത്. അതുപോലെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു അബായ കഫ്താൻ മോഡലാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. ഹിജാബിന് എക്സ്ട്രാ പ്രൈസ് വരുന്നത്. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. അടുത്തത് ഒരു ട്രെൻഡി ഗൗണാണ് വരുന്നത്. സ്മാൾ മുതൽ ഫോർ എക്സൽ വരെ വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. ഹിജാബിന് എക്സ്ട്രാ പ്രൈസ് വരുന്നുണ്ട്. അടുത്തത് അതുപോലെ തന്നെ ലാർജ് മുതൽ ഫൈവ് എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ഹിജാബിന് എക്സ്ട്രാ വരുന്നുണ്ട്. അടുത്തത് മസ്ലിൻ ഫാബ്രിക്കിലാണ് വരുന്നത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് പ്രൈസ് വരുന്നത്. അടുത്തത് മീഡിയം മുതൽ ഫോർ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഹെവി ഹാൻഡ് വർക്കിലാണ്. Shrug with inner including dupatta. ആവശ്യമുള്ളവർ വാട്സപ്പിൽ വന്ന് ചോദിക്കുക കേട്ടോ.